Hello, hi. Anand വന്നിട്ടുണ്ടല്ലോ. ആനന്ദേ ഹായ്. എന്തുണ്ട് ആനന്ദേ വിശേഷം? സുഖമാണോ? ആനന്ദ് ഹായ് പറയുന്നുണ്ട്. ഹായ് ആനന്ദേ, എന്താ വിശേഷം പറയൂ. Hello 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 hello.
കമൻറ്റ് കാണാനില്ലല്ലോ പടച്ചോനെ, കമൻറ്റ് വരാഞ്ഞിട്ടാണോ? ഹലോ, ആരെയും കാണുന്നില്ലല്ലോ.
ഹലോ, ആരെയും കാണാനില്ല. തൻസി, എന്തുണ്ട് വിശേഷം? സുഖം. സുഖമല്ലേ? ഫുഡ് കഴിച്ചോ? നല്ല വിശേഷമാണ് ഹരിദാസേ, സുഖമായിരിക്കുന്നു. ഫുഡ് കഴിച്ചിട്ടില്ല. ഹരിദാസ് കഴിച്ചോ? ഹായ് പറയുന്നുണ്ട് ഹരിദാസ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ ഹരിദാസേ.
ഖദീജ മോള് വന്നിട്ടുണ്ടല്ലോ. ഖദീജ, എന്തുണ്ട് വിശേഷം? ഖദീജ സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഹായ് പറയുന്നുണ്ട് ഖദീജ. ഫുഡ് കഴിച്ചോ ഖദീജ മുത്തേ? എന്താണ് വിശേഷം പറയൂ. തൻസി ഹായ് പറയുന്നുണ്ട്. Big B, big B hi big B. Thansi hi പറയുന്നുണ്ട്. നല്ല വിശേഷം, സുഖമാണെന്ന് പറയുന്നുണ്ട് ഖദീജ. Thank you Khadeeja. Like 5 തന്നിട്ടുണ്ട് big B. Big B thank you. Afsal എന്ന് വിളിക്കുന്നുണ്ട് ഹരിദാസ്. കഴിച്ചു എന്ന് പറയുന്നുണ്ട് ഖദീജ. ബിഗ് ബി എന്ന് വിളിക്കുന്നുണ്ട് ഹരിദാസ്. അഫ്സലാണോ ഖദീജ? യെസ്, അഫ്സലാണ് കേട്ടോ ഖദീജ. അങ്ങനെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? ഹായ് ഹരി എന്ന് പറയുന്നുണ്ട്. ഹരിദാസ് ബ്രോ ഹായ് പറയുന്നുണ്ട്. ബിഗ് നല്ല ചന്തമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ കളർഫുൾ ആയിട്ടുള്ള നല്ല നല്ല ഹാർട്ടും കൊണ്ടാണ് മുരുകൻ വരുന്നത്. എല്ലാവർക്കും സുഖമാണെന്ന് പറയുന്നുണ്ട് ഖദീജ. ഹരിദാസ് മുരുകൻ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. മുരുക എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ മുരുക? ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. മുരുക എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ മുരുക? ഫുഡ് കഴിച്ചോ? ലൈവിലാണോ ഇപ്പോൾ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. കറക്ക ലൈവ് ഇടോ? 19-ാം തീയതി നോമ്പ് ആണല്ലോ. അതേ, 19-ാം തീയതി നോമ്പാണ്. നല്ല വിശേഷമാണല്ലേ? നോമ്പിന്റെ വിശേഷങ്ങളും പണികളൊക്കെ കഴിഞ്ഞോ ഖദീജ? നോമ്പിന്റെ പണിയൊക്കെ കഴിഞ്ഞോ? നോമ്പിന്റെ ഒരുക്കങ്ങളും നനച്ചുകുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ? നോമ്പിന്റെ ഒരുക്കങ്ങളും നനച്ചുകുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞു. ഇനിയിപ്പം റംസാനെ വരവേൽക്കണം അല്ലേ? വരവേൽക്കാൻ സ്റ്റാർ തരുന്നുണ്ട് കേട്ടോ, കുറേ സ്റ്റാർ. Thank you ഹരിദാസേ, thank you. ഭയങ്കര ചൂടുണ്ടല്ലേ? നിങ്ങളുടെ അവിടെയൊക്കെ ചൂടുണ്ടോ? തൻസി പോയാൽ ഇന്ന് ടുഡേ ഇന്ന് ഭയങ്കര റേഞ്ച് പ്രശ്നമുണ്ട് കേട്ടോ. ഇന്ന് ടുഡേ ഇന്ന് ഭയങ്കര റേഞ്ച് പ്രശ്നമുണ്ട് കേട്ടോ. ലൈക്ക് 8 തന്നിട്ടുണ്ട് നമ്മുടെ ജോർജ്. ജോർജെ thank you.
ചൂട് എല്ലായിടത്തും എന്ന് പറയുന്നുണ്ട് ഹരിദാസ്. ചൂട് കൂടുതലാണെന്ന് പറയുന്നുണ്ട് ഖദീജ. അതെ, ജോർജ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് ഹരിദാസ്. ഭയങ്കര ചൂട് സാധ്യതയുണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഭയങ്കരമായ കറക്കമാണ് ഇവിടെ ലൈവിന്. മിനിഞ്ഞാന്ന് ട്രെയിനിൽ വരുന്ന സമയത്ത് നല്ല സുഖമായിട്ട് ലൈവ് ഇട്ടു. കാരണം ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, കറക്കം ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിലെത്തിയപ്പോൾ വീണ്ടും തുടങ്ങി. ഇന്ന് എന്താണ് സ്പെഷ്യൽ എന്ന് ചോദിക്കും. ഇന്നലത്തെ കറിയാണ് മാങ്ങാക്കറി. ഇന്നലത്തെ മാങ്ങാക്കറി ഉണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്, ചോറ്. ഇക്ക എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് ഹരിദാസ്. ഇക്ക ജിമ്മിലെ പോയിരിക്കാണ് കേട്ടോ ഹരിദാസേ. ഇക്ക ജിമ്മിൽ പോയി. ട്രെയിനിന്റെ വീല് കറങ്ങുന്നുണ്ടായിരുന്നു തെൻസി. ആഹാ, കറ. ഏയ് ഏയ് മാഷേ, എന്താ പരിപാടി? മാഷേ, എന്താ പരിപാടി? പോയ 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 പോയ. രണ്ടുപേരും കൂടി മോശമാണല്ലേ അവിടെ? കൊള്ളാം. കാരണം എല്ലാവരും തിരിച്ചു പോയെന്ന് തോന്നുന്നേ. ഇവിടെ ഉണ്ടോ? കാരണം എല്ലാവരും തിരിച്ചു പോയെന്ന് തോന്നുന്നേ. ഇവിടെ ഉണ്ടോ ആരെങ്കിലും? പറയൂ. ആരെങ്കിലും പറയൂ. ഉണ്ടോ കുട്ടികളെ നിങ്ങൾ ആരെങ്കിലും? സ്റ്റാർ തന്നിട്ടുണ്ട് കേട്ടോ. Thank you, thank you so much കേട്ടോ ഹരിദാസ്. റേഞ്ച് പ്രശ്നം നന്നായിട്ടുണ്ട്. ഹലോ, വന്നവരൊക്കെ പോയോ? എൻ്റെ റേഞ്ച് അല്ല, എൻ്റെ റേഞ്ച് അല്ല, സോറി, എൻ്റെ ലൈവ്.
Hello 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 hello. Hello, കാണാനില്ലല്ലോ ആരെയും. ഹരിദാസ് ഹലോ പറയുന്നുണ്ട്. ഹായ് ഹലോ ഹരിദാസേ, ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ പോയിട്ടില്ല, നിങ്ങൾ എല്ലാവരും പോയെന്ന് വിചാരിച്ചേ. ഞാനിവിടെ കറക്കമായതുകൊണ്ട് നിങ്ങൾക്കൊക്കെ നിൽക്കാൻ പറ്റുന്നില്ല അല്ലേ? കറക്ക ലൈവായതുകൊണ്ട് എന്ത് പറ്റി എന്നറിയില്ല ഹരിദാസേ. ഇന്ന് നല്ല റേഞ്ച് പ്രോബ്ലം ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഓക്കെ ആണോ? ഇപ്പോൾ അവിടെ കറക്കുണ്ടോ? നെറ്റ് പ്രോബ്ലം ഉണ്ട്. അതെ, ഇവിടെ നെറ്റ് പ്രോബ്ലം നന്നായിട്ടുണ്ട് ഹരിദാസേ. വല്ലാത്ത നെറ്റ് പ്രോബ്ലം ആണ് കേട്ടോ. ഇപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ ഇവിടെ ഓക്കെ ആണ് കേട്ടോ. ഇന്ന് സ്പെഷ്യൽ എന്താ തെൻസി? ഇന്ന് സ്പെഷ്യൽ ഒന്നും ഇല്ല, ഇന്ന് മാങ്ങാക്കറിയാണ്. പിന്നെ മാങ്ങാക്കറി ഉണ്ട്.